സിനിമാ സീരിയൽ മേഖലയിലൂടെ ഏവർക്കും സുപരിചിതയായ താരമാണ് Kanya Bharathi. ചന്ദനമഴ എന്ന പരമ്പരയിലൂടെ വർഷയുടെയും അമൃതയുടെയും അമ്മയായി എത്തി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരം ഇപ്പോൾ കുറച്ചു കാലമായി അഭിനയ മേഖലയിൽ അത്ര സജീവമല്ല. നടിയുടെ മകൾ അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ സിനിമാ ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, അഭിനയ ലോകത്ത് പുതിയ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന 17കാരി മകൾക്കൊപ്പം നിൽക്കുകയാണ് കന്യയെന്ന അമ്മ ഇപ്പോൾ. 4 വർഷം മുമ്പ് ആനീസ് കിച്ചണിൽ എത്തിയപ്പോഴായിരുന്നു കന്യയുടെ മകളെ അവസാനമായി ആരാധകർ കണ്ടത്. എന്നാൽ ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു മനോഹര സിനിമയിലെ പ്രധാന കഥാപാത്രമായാണ് കന്യയുടെ 17കാരി മകൾ എത്തിയിരിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുക്കിയിരിക്കുന്ന ആന്തോളജി ചിത്രമായ മനോരഥങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട പ്രിയദർശൻ ചിത്രമാണ് ശിലാലിഖിതം. അതിൽ Biju Menon ഉം ശാന്തികൃഷ്ണയ്ക്കും ഒപ്പം ഏറെ ശ്രദ്ധേയമായ റോളാണ് കന്യയുടെ മകൾ Nila Bharathi ചെയ്തിരിക്കുന്നത്. Biju Menon ന്റെ മകളുടെ വേഷമാണ് നിളയ്ക്ക് ചിത്രത്തിൽ ഉള്ളത്. ഓരോ നോട്ടവും കൊണ്ടും Biju Menon അവതരിപ്പിച്ച അച്ഛൻ കഥാപാത്രത്തെ ചോദ്യം ചെയ്യുന്ന മകളായി തകർപ്പൻ അഭിനയമാണ് Nila Bharathi കാഴ്ചവെച്ചിരിക്കുന്നത്. വളരെ അനായാസമായാണ് നിള ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. നടി ഉർവശിയുടെയും മീര ജാസ്മിന്റെയും കൗമാരകാലത്തെ വിദൂര ഛായയാണ് നിളയ്ക്ക് ചില ഷോട്ടുകളിൽ ഉള്ളത്. ചന്ദനമഴയിലെ കുശുമ്പും കുന്നായ്മയും നിറഞ്ഞ മായാവതി എന്ന വില്ലത്തി വേഷം ചെയ്ത കന്യയെ പ്രേക്ഷകർക്ക് മറക്കാൻ സാധിക്കില്ല. സിനിമയേക്കാൾ താരത്തെ പ്രേക്ഷകരുമായി കൂടുതൽ അടുപ്പിച്ചത് സീരിയലാണ്. വർഷങ്ങളായി അഭിനയ മേഖലയിൽ സജീവമായ താരം ബിഗ് സ്ക്രീനിലും മുൻനിര നായകന്മാർക്കൊപ്പവും തന്റെ അഭിനയ മികവ് കാഴ്ചവെച്ചിട്ടുണ്ട്. നിരവധി വില്ലത്തി വേഷങ്ങളിലൂടെ മിനി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള കന്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളെ സിനിമയിലേക്ക് എത്തിക്കണമെന്നുള്ളത്. ഒരു സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ മകൾ നേടണം എന്ന ആഗ്രഹമാണ് കന്യയ്ക്കുള്ളത്. എന്നാൽ ഡോക്ടറോ അധ്യാപികയോ ആകണമെന്നാഗ്രഹിച്ച മകളാണ് ഇപ്പോൾ സിനിമയിൽ ഉയരങ്ങൾ കീഴടക്കുന്നത്. മലയാളത്തിലും തമിഴിലുമായി സിനിമാ ടെലിവിഷൻ രംഗത്ത് ഏറെ ശ്രദ്ധേയയായ നടിയാണ് കന്യയുടെ മകളായ ഈ കൊച്ചുമിടുക്കി. പൊന്നിയിൻ സെൽവനിൽ തൃഷ അവതരിപ്പിച്ച കുന്തവൈയുടെ ബാല്യകാലം അവതരിപ്പിച്ചാണ് നിള ആദ്യം ശ്രദ്ധേയയാകുന്നത്. MTയുടെ തന്നെ ജാനകിക്കുട്ടിയുടെ ക്യാരക്ടർ ലുക്കിലും നിളയെ കാണാം. ഇവർ പത്തനംതിട്ടക്കാരാണെങ്കിലും കഴിഞ്ഞ 25 വർഷക്കാലമായി കന്യയും കുടുംബവും ചെന്നൈയിലാണ് താമസമാക്കിയിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ കലാപരിപാടികളിൽ എല്ലാം തന്നെ കന്യ സജീവമായിരുന്നു. അടൂർ പങ്കജം വഴിയാണ് കന്യ നാടകത്തിൽ അഭിനയിച്ചത്. ആ നാടകത്തിലെ അഭിനയത്തിന് ബെസ്റ്റ് സഹനടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് നേടുകയും ചെയ്തു. സൂര്യപുത്രി എന്ന ചിത്രത്തിലൂടെയായിരുന്നു താരം സിനിമയിലേക്ക് ചുവടുവച്ചത്. തുടർന്ന് ഭാര്യ, തിങ്കൾ മുതൽ വെള്ളി വരെ, കാഞ്ചനം, അമ്മ അമ്മായിയമ്മ, പോക്കിരി രാജ, കല്യാണ കച്ചേരി, താന്തോന്നി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ചന്ദനമഴ, അമ്മ, വള്ളി, അഴകിനി, തന്തവീട്, നന്ദിനി, എന്ന് സ്വന്തം ജാനി തുടങ്ങി പരമ്പരയിലൂടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും അവസരം ലഭിച്ചു. തെന്നിന്ത്യൻ പരമ്പരകളിലും സജീവമാണ്. കന്യയ്ക്കും മകൾക്കും അഭിനയ മേഖലയിൽ ഏറെ പിന്തുണ നൽകുന്നത് കന്യയുടെ ഭർത്താവ് തന്നെയാണ്. കവിതാവ് ഭാരതി എന്നാണ് താരത്തിന്റെ ഭർത്താവിന്റെ പേര്. ഒരു വഴക്കിലൂടെയാണ് ഇരുവരും പരസ്പരം അടുത്തതും. കവിതാവായിരുന്നു കന്യയെ ആദ്യം പ്രപ്പോസ് ചെയ്തത്. ഇവർക്ക് സ്വന്തമായി ഒരു പ്രൊഡക്ഷൻ കമ്പനി തന്നെയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.